ചെറുപുഴ അയ്യപ്പ ക്ഷേത്രത്തിൽ വിവിധ പ്രവർത്തികളിൽ സഹകരിച്ച വിശിഷ്ട വ്യക്തികളെ ആദരിച്ചു. ക്ഷേത്രനടയിൽ പ്രസിഡന്റ് എസ് കുമരേശൻ ഉപഹാരം നൽകി. സെക്രട്ടറി സി എം രഘു അധ്യക്ഷനായി. വിശ്വാസികൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു.
ക്ഷേത്രം ഖജാൻജി തുടങ്ങിയവർ ചേർന്ന് ആദരിക്കുകയാണ്. ലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. നമ്മുടെ നാടിന്റെ തന്നെ അഭിമാനമായി മാറിയ നമ്മുടെ നാടിന്റെ ശില്പി സന്തോഷ് മാനസം, പതിനാറ് തൂണുകളിലും മനോഹരമായ ശില്പങ്ങൾ തീർത്ത സന്തോഷ് മാനസത്തിനെയും സഹപ്രവർത്തകരെയും ക്ഷേത്രം കമ്മിറ്റിക്ക് വേണ്ടി ആദരിക്കും. നം- വെങ്കല ശില്പിയും രീതിയിലേക്ക് ഇതിൽ പങ്കാളികളായി മാസങ്ങളായി നമ്മുടെ ക്ഷേത്രത്തിൽ നിർമ്മാണ പ്രവർത്തനം നടത്തുന്ന ഇവരെയും ക്ഷേത്ര സന്നിധിയിൽ വെച്ച് ആദരി അമ്പലത്തിൽ അജേഷ് അമ്പലത്തിൽ നമ്മുടെ ക്ഷേത്ര ഓഫീസർ കൂടിയായ ദാമോദരേട്ടൻ ഈ മഹത്തായ ഈ കൊടിമരം നമുക്ക് വേ- എത്തിക്കാൻ വേണ്ടി അദ്ദേഹം ചെയ്ത മഹത്തായ സംഭാവന, അദ്ദേഹത്തിന്റെ ആ മഹനീയമായ ഏഹ്, ഒരു ചടങ്ങോടുകൂടിയാണ് നമ്മുടെ ഈ ക്ഷേത്രത്തിന്റെ കൊടിമരത്തിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. പുതു ജീവൻ നൽകിയ ഷൈജുവിനെ ഈ സന്നിധിയിലേക്ക് ആദരിക്കുകയാണ്. അതുപോലെ ക്ഷേത്രത്തിന്റെ മുൻകാല പ്രവർത്തനങ്ങളിൽ പങ്ക്
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ്.